First on reporter. Police ഉദ്യോഗസ്ഥന്റെ ഭീഷണിക്ക് പിന്നാലെ വയോധികൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിൽ പോലീസ് കേസെടുത്തു. സാമ്പത്തിക കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പോലീസിന്റെ ഭീഷണി. സ്റ്റേഷനിൽ ഹാജരായില്ലെങ്കിൽ വീട്ടിൽ റെയ്ഡ് നടത്തി തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവരുമെന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ ഭീഷണി. BNS 351 പ്രകാരമാണ് വളയം പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം 26-നാണ് വിലങ്ങാട് സ്വദേശി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അഭിജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഈ വയോധികൻ നിരപരാധിയായിരുന്നോ? പോലീസ് ഇത് മനസ്സിലാക്കാതെയാണോ ഭീഷണി മുഴക്കിയതും ഒടുവിൽ അതിൽ മനംനൊന്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും ഇപ്പോൾ കേസിലേക്ക് പോയിരിക്കുന്നതും? അഭിജിത്ത്.
അരുൺകുമാർ, കഴിഞ്ഞ മാസം 25-ന് നടന്ന സംഭവമാണിത്. ഒരു സാമ്പത്തിക കേസുമായി ബന്ധപ്പെട്ട് വിലങ്ങാട് സ്വദേശിയായ രാജനോട് വളയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇയാൾ ഹാജരായില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതിനുള്ളൊരു കാരണമായി രാജൻ പറയുന്നത് തനിക്ക് സുഖമില്ലായിരുന്നു, ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ട് ഹാജരാകാൻ കഴിയില്ല എന്ന് പോലീസിനെ അറിയിച്ചു. പക്ഷേ അന്നേ ദിവസം, അതായത് 25-ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ രാജനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല എങ്കിൽ, തൊട്ടടുത്ത ദിവസം ഹാജരായിട്ടില്ല എങ്കിൽ വീട്ടിൽ വന്ന് റെയ്ഡ് നടത്തി തൂക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്ന് ഈ പൊലീസ് ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി. അതിൽ മനം നൊന്ത് എലിവിഷം കഴിച്ച് രാജൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ രണ്ടാഴ്ചക്കാലമാണ് രാജൻ കിടന്നത്. അതിനുശേഷം രാജന്റെ മൊഴി മജിസ്ട്രേറ്റ് എത്തി രേഖപ്പെടുത്തുന്നു. പിന്നീട് ഒരു അന്വേഷണം നടക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു FIR police register ചെയ്തിട്ടുള്ളത്. അതിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭീഷണിയിൽ മനം നൊന്താണ് രാജൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് ഈ FIR-ൽ പറയുന്നുണ്ട്. BNS 351, അതായത് ഭീഷണിപ്പെടുത്തിയതിനുള്ള വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്താണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. പോലീസിന്റെ ഒരു വേർഷൻ എന്നത് ഇയാൾ നിരന്തരം സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു സംസാരം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നതാണ്. അതേസമയം തന്നെ ചിലർ കുടുക്കാൻ ശ്രമിച്ചു, താൻ ഈ ഒരു കേസിൽ ഭാഗമല്ല, തന്നെ നിരന്തരം പോലീസ് ശല്യപ്പെടുത്തി എന്നൊക്കെയാണ് രാജന്റെ വാദം. അതുമായി ബന്ധപ്പെട്ട് Facebook ഇൽ ഒരു കുറിപ്പിട്ടതിന് പിന്നാലെയാണ് കഴിഞ്ഞ മാസം 26-ന് രാജൻ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തത്. നിലവിലിപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി,
ഏതായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളയം പോലീസ് ഒരു FIR register ചെയ്തിട്ടുണ്ട്, അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അരുൺകുമാർ.
Thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.